ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. എൻ്റെ ചെറിയൊരു അടുക്കളത്തോട്ടം കാണിക്കാനാണ് കേട്ടോ. ഇത് കണ്ടോ ഫ്രണ്ട്സ്, കാന്താരി മുളകിൻ്റെ തൈയാണ്. അതിൻ്റെ ഇടയിൽ ചെടികളും ഉണ്ട് കേട്ടോ. ഇത് പുതിനയാണ്. പുതിന മഴ പെയ്തിട്ടൊക്കെ കേട് വന്നതാണ്. കറ്റാർ വാഴ, കഞ്ഞുണ്ണി, കറിവേപ്പില, നാരങ്ങ തൈ ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ ഇതിന് നിങ്ങളെ നാട്ടിലെന്താ പറയുക അറിയില്ല, ഞങ്ങളിവിടെ നൊട്ടങ്ങാന്നാ പറയുക. ചെറിയ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് മല്ലിച്ചപ്പ്, മല്ലി എന്നാട്ടോ ഞങ്ങളെ നാട്ടിൽ പറയുക. നാരങ്ങ തൈ, കറിവേപ്പില. ഇതിന് ഞങ്ങളിവിടെ കഞ്ഞിക്കൂർക്കാന്നാ പറയുക. മുളക് തൈ. ഇതിൻ്റെ ഇടയിൽ മല്ലിക ഉണ്ട് കേട്ടോ. അതൊക്കെ നട്ടങ്ങ, കറുമൂസ തൈ ഉണ്ട്, ചീര. ഇത് കണ്ടോ ഫ്രണ്ട്സ്, മുളക്. കറിയൊക്കെ ഇല്ലാതെ നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ അടുക്കള തോട്ടത്തിൽ. നമ്മൾ നെയ്ച്ചോറ്റിക്കൊക്കെ ഇടുന്ന ഇലയില്ലേ, അതിനെന്താ പേര് പറയാനറിയില്ല, അതാണിത്. ഇത് കോവക്കൻ്റെ വള്ളിയാണ്. പിന്നെ ഒരു പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിൾ ഉണ്ടായിട്ടില്ല, പൈനാപ്പിളിൻ്റെ തൈ കുഴിച്ചിട്ടാണ്, കുറച്ചൊക്കെ വലുതായിട്ടുണ്ട്. ഇത് ചെറുനാരങ്ങൻ്റെ തൈയാണ്. പിന്നെ മുരിങ്ങ. ഇത് കാന്താരി മുളകിൻ്റെ തൈയാണ്.
മുളകും തൈ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഇഞ്ചി കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ ചേമ്പിന്റെ തൈകളാണ്. ഇത് മുരിങ്ങാക്കൊമ്പ് മുറിച്ച് വെച്ചതാണ് കേട്ടോ. ഒക്കെ തൈത്ത് തഴുത്തിട്ടുണ്ട്. പിന്നെ അതാ എന്റെ മുളകിന്റെ തൈ, ആദ്യമായിട്ടുണ്ടായ ഒരു ഉണ്ടമുളകിന്റെ തൈയാണ് ഞാൻ. ഇവിടെയുണ്ട് കേട്ടോ ചീര. കാന്താരി മുളക് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ അടുക്കള തോട്ടത്തിൽ. പിന്നെ അതാ ഒരു തേൻവരിക്ക ചക്ക, അതിന്റെ കുരു കുഴിച്ചിട്ടതാണൊക്കെ മുളച്ചിട്ടുണ്ട്.